കണ്ണട വ്യാപാര രംഗത്ത് പുതുചരിത്രം രചിച്ച എമിറേറ്റ് ഒപ്റ്റീഷ്യൻ കോതമംഗലം ബ്രാഞ്ച് മികവിന്റെ ഒരു വർഷം പിന്നിടുന്നു. ഒന്നാം വാർഷികം പ്രമാണിച്ച് ഒരു ലെൻസിന് ഒരു ഫ്രെയിം ഫ്രീ പോലുള്ള ആകർഷകമായ ഓഫറുകളാണ് എമിറേറ്റ് ഒരുക്കിയിട്ടുള്ളത്. വാർഷികം കസ്റ്റമേഴ്സിനൊപ്പം മധുരം പങ്കിട്ട് ആഘോഷമാക്കി.
കാഴ്ചയുടെ തെളിച്ചവും കരുതലിന്റെ വെളിച്ചവും എന്ന പ്രഖ്യാപനവുമായി അരനൂറ്റാണ്ട് കാലം കൊണ്ട് കണ്ണട വ്യാപാര രംഗത്ത് അതികായന്മാരായി മാറിയ എമിറേറ്റ്സ് ഒപ്റ്റീഷ്യൻ കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ട് മികവിന്റെ ഒരു വർഷം പിന്നിടുന്നു. എമിറേറ്റ്സ് ഗ്രൂപ്പിന്റെ ഇരുപത്തിയൊന്നാമത് ശാഖയാണ് കോതമംഗലം കോഴിപ്പള്ളി ബൈപ്പാസിൽ മലയൻകീഴ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്നത്. ഒന്നാം വാർഷികം മാനേജ്മെന്റും ജീവനക്കാരും കസ്റ്റമേഴ്സിനൊപ്പം മധുരം പങ്കിട്ട് ആഘോഷമാക്കി. വാർഷികാഘോഷം കസ്റ്റമറായ ഊഞ്ഞാപ്പാറ സ്വദേശിനി ശ്രുതി കുര്യാക്കോസ് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷം പിന്നിടുന്ന എമിറേറ്റ്സ് ഒപ്റ്റീഷ്യൻസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
കേരളത്തിലും പുറത്തുമായി ഇരുപതിലധികം ബ്രാഞ്ചുകൾ ഉള്ള സ്ഥാപനമാണ് എമിറേറ്റ്സ് ഒപ്റ്റീഷ്യൻ. വാർഷികത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് എമിറേറ്റ്സ് ഒരുക്കിയിട്ടുള്ളത്. ഒരു ലെൻസ് വാങ്ങിയാൽ ഒരു ഫ്രെയിം ഫ്രീ ആയി ലഭിക്കും എന്നതാണ് പ്രധാന ആകർഷണം. കൂടാതെ ഒരു ഫ്രെയിം വാങ്ങുന്നയാൾക്ക് ഒരു ലെൻസ് ഫ്രീയുമാണ്. Ray Ban, Polaroid, Vogue, Oakley, Police, Carrera, Calvin Klein, Tommy Hilfiger, Sinotti, Boss, Armani Exchange, Dolce and Gabbana, Marc Jacobs തുടങ്ങി പ്രമുഖ കമ്പനികളുടെ എല്ലാത്തരം ഒപ്റ്റിക്കൽസും മിതമായ നിരക്കിൽ എമിറേറ്റ്സ് വിതരണം ചെയ്യുന്നു. ഗുണഭോക്താക്കളുടെ മുഖത്തിന് ഇണങ്ങും വിധമുള്ള എല്ലാത്തരം കളർ ഫാഷൻ ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഇക്കാലം അത്രയും സഹകരിച്ച എല്ലാ ഉപഭോക്താക്കളോടും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നതായി സ്ഥാപന ഉടമ അറിയിച്ചു.
കഴിഞ്ഞ ഒരു വർഷക്കാലം ഞങ്ങളോട് സഹകരിച്ച ഏവർക്കും നന്ദി. തുടർന്നും എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു എമിറേറ്റ്സ് ഒപ്റ്റീഷ്യൻ.
സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്കായി എട്ട് ഏഴ് ഒന്ന് നാല് പൂജ്യം മൂന്ന് രണ്ട് ആറ് പൂജ്യം ഏഴ് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. Media sixty, Kothamangalam.